കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനിയുടെയും ബി ജെ പിയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾക്ക് ശേഷം തെറ്റിദ്ധരിപ്പിക്കുന്നതും സമകാലിക സംഭവങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തതും വ്യാജവുമായ അനേകം വീഡിയോകളും പോസ്റ്ററുകളുമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒടുവിലത്തേതാണ് powratwa bill വിഷയത്തിൽ മാർ തോമസ് തറയിലിന്റെ പ്രസ്താവന എന്ന തരത്തിൽ ഒരു പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. powratwa bill വീണ്ടും വന്നാൽ എതിർക്കുന്നവർക്കെതിരെ ക്രിസ്ത്യാനികൾ തെരുവിലിറങ്ങും എന്ന് പിതാവ് പ്രതികരിച്ചു എന്ന തരത്തിലായിരുന്നു വ്യാജ പ്രചരണം. എന്നാൽ അത്തരമൊരു പ്രസ്താവന താൻ നടത്തിയിട്ടില്ല എന്നും പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്നും അദ്ദേഹം shekinah ന്യൂസിനോട് വ്യക്തമാക്കി. മാർ തോമസ് തറയിൽ പിതാവിന്റെ പേരിൽ പ്രചരിക്കുന്ന പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വ്യാജമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ജാഗ്രതാ സമിതിയും വ്യക്തമാക്കിയിട്ടുണ്ട്.